കാലത്ത് തന്നെ നമുക്ക് ബട്ടർഫ്ലൈ ചെടി ഒന്ന് പോയി നോക്കിയാൽ കൂട്ടുകാരെ, ഇതേ നോക്കി എന്തോരം ബട്ടർഫ്ലൈസാ നോക്കി. ഇത്രയും ബട്ടർഫ്ലൈസിനെ ഒരുമിച്ച് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ കുറേ ബട്ടർഫ്ലൈ ചെടിയുണ്ട്, പക്ഷേ ഇത്രയും പെരുത്ത് ബട്ടർഫ്ലൈസ് ഈ ചെടിയിൽ വന്നിരിക്കുന്നത് ഇന്നാണ് കാണുന്നത്. അത് നമ്മൾ അങ്ങോട്ട് അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും എല്ലാം പറന്നു പോവാറുണ്ട്. എന്നാൽ ഇന്ന് എല്ലാവരും നല്ല കുട്ടികളായിട്ട് മിടുക്കന്മാരായിട്ട് അനങ്ങാതിരിക്കുകയാണ്. എന്നെ ഇന്ന് വീഡിയോ പിടിച്ചോ, ഞാൻ പോസ് ചെയ്ത് തരാം, ഈ പോസ് മതിയോ ആ പോസ് മതിയോ എന്നൊക്കെ പറഞ്ഞ് നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട്. നോക്കി എന്തോരാ നോക്കി ബട്ടർഫ്ലൈസ്. നിങ്ങൾ കണ്ടിട്ടുണ്ട് എത്ര പെരുത്ത് ബട്ടർഫ്ലൈസിന് ഇത്ര അടുത്ത് കണ്ടോ? ഹായ്, കണ്ണിനൊക്കെ വളരെ കുളിർമ നൽകുന്നൊരു കാഴ്ചയാണല്ലേ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഇത്രയും ബട്ടർഫ്ലൈസ് വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ ചെടി കേട്ടോ. ഇത് നമ്മൾ വെക്കുമ്പോൾ അവിടെ നിറയെ ബട്ടർഫ്ലൈസ് വന്നിരിക്കും. ഇവിടെ തന്നെയാണ്, ഇതിൽ തന്നെയാണ് അവർ ഇപ്പോൾ പുഴുവുണ്ടാകുന്നതും പ്യൂപ്പി ആകുന്നതും ഇതിൽ നിന്ന് ബട്ടർഫ്ലൈ വിരിഞ്ഞ് വരുന്നതൊക്കെ ഈ ചെടിയിൽ ഇവർ വന്നിരുന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ എന്താ രസം എന്ന് നോക്കി, ഒരുവിധം എല്ലാം ഏകദേശം ഒരേപോലത്തെ ബട്ടർഫ്ലൈ ആണ്. ഇതിൻ്റെ ഇടയിൽ മാത്രം ഒരു റെഡ് ഒരു ഓറഞ്ച് കളർ ബട്ടർഫ്ലൈ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതേപോലെ ബ്രൗൺ കളറും ബാക്കിയെല്ലാം ദേ ഇതുപോലത്തെ സെയിം ബട്ടർഫ്ലൈ തന്നെയാണ് കാണുന്നത്. എന്ത് രസമല്ലേ കാണാനായിട്ട്. നമുക്ക് ഓരോ ആൾക്കാരെയും സൂം ചെയ്തെടുത്ത് നോക്കാം കേട്ടോ. അവർ നമുക്ക് പോസ് ചെയ്ത് തരികയാണ്. എന്നെ ഇങ്ങനെ എടുത്തോളാം, ഏത് പോസ് ഞാൻ തരണം. ദേ ഇവിടെ ഒരാൾ കേട്ടോ, ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ടപ്പോൾ തിരിഞ്ഞു വരികയാണ്. ഞാൻ ഫ്രണ്ടിലേക്ക് തിരിഞ്ഞ് നിൽക്കാം, അമ്മിനി എന്നെ വീഡിയോ പിടിച്ചോളാൻ പറഞ്ഞിട്ട്. കണ്ടോ, അവർ പറന്നു പോകുന്നേ ഇല്ല എൻ്റെ അടുത്ത് വന്നിന്നിട്ട്. ഞാൻ അത്ര അടുത്താണ് നിൽക്കുന്നത്. സാധാരണ അവർ പറക്കാറുണ്ട്, ഇന്ന് എന്താണെന്നറിയില്ല പറന്നേ പോകുന്നുണ്ടായിരുന്നില്ല. പരിചയമായി കാണും, ഞാൻ എന്നും ഈ ക്യാമറയും കൊണ്ട് വരുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞ പോലെ ചെയ്യാറ്, ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. എന്ത് രസമാണ് കാണാനായിട്ട്. കാലിൽ തന്നെ ഇവരെയൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമയൊക്കെ ഉണ്ട്, ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ട് അല്ലേ. അപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടോ അതേപോലെ ബട്ടർഫ്ലൈ ചെടിയും ബട്ടർഫ്ലൈസൊക്കെ? ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു ചെടി കൊണ്ടുവച്ചാൽ മതി കേട്ടോ, നിറയെ ബട്ടർഫ്ലൈസ് ഉണ്ടാകും. ഞങ്ങളുടെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, അവിടെയൊക്കെ നിറയെ ഇതുപോലെ ബട്ടർഫ്ലൈസ് വന്നിരിക്കാറുണ്ട്. ഇന്ന് ഈ ചെടിയുമ്പോൾ ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു ബട്ടർഫ്ലൈസ്. അതുമാത്രമല്ല അവർ പറന്നും പോകുന്നുണ്ടായിരുന്നില്ല, അതായിരുന്നു രസം. അതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് വീഡിയോ പിടിക്കാൻ പറ്റിയായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരും പറത്തിയിട്ടു. അപ്പോൾ അത് എല്ലാവരും കൂടി ഒരുമിച്ച് പറന്നു. വേറെ ഇതുപോലെ ബട്ടർഫ്ലൈസ് പറക്കണുണ്ട്, ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു വട്ടം കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ വീണ്ടും കാണുമ്പോൾ ടാറ്റാ. ബൈ.